കിടിലൻ ഡിസ്കൗണ്ട് ഓഫറുകളും മെഗാ എക്സ്ചേഞ്ച് മേളയും. ഓഫറുകളുടെ വിസ്മയമൊരുക്കി Quality Super Market, opposite NIMS Hospital, Wandoor and Pookkottumpadam.
Wandoor Madrasa L P സ്കൂളിൽ പഠന വിനോദയാത്രയ്ക്കായി കൈത്താങ്ങ് പദ്ധതിയുടെ സമ്പാദ്യ കുടുക്ക പൊട്ടിക്കൽ നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എം സീന പണപ്പെട്ടി തുറക്കൽ ഉദ്ഘാടനം ചെയ്തു.
വളരെ സന്തോഷകരമായ നിമിഷമല്ലേ മക്കൾക്ക്? വളരെ സന്തോഷം എന്ന് പറഞ്ഞാൽ ഇത് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞ മാതിരി തന്നെ ഇത് വേറിട്ടൊരു കാഴ്ച. എല്ലാ മക്കൾക്കും ഒരു കുറ്റി അല്ലേ, കയ്യില് എന്താ ഭംഗി കാണാൻ. കാണുമ്പോ തന്നെ ആരും ഒരു വേർതിരിവില്ലാതെ എല്ലാവരും ഒന്നിച്ച് അല്ലേ, അധ്യാപകരും എച്ച് എമ്മും ഇവിടുത്തെ അധ്യാപകരും പി ടി എക്കാരും എല്ലാവരും എന്ത് പറഞ്ഞാലും ഒന്ന് അത്രക്കും പുകഴ്ത്താനുള്ളൂ. എന്തേലും ഒരു വേറിട്ട് എന്നും എന്തേലും ആയിട്ട് കൊണ്ടുവരും. ഏത് കുട്ടിയാലും ഒഴിവാക്കാൻ അവർക്ക് സാധിക്കൂല. അതുകൊണ്ട് ഇപ്രാവശ്യം നിങ്ങൾക്ക് ടൂർ പോകാന് എല്ലാ കുട്ടികൾക്കും അല്ലേ, ആരുമില്ലല്ലോ, എല്ലാ കുട്ടികളുടെ കയ്യിലും കുറ്റി, അതിൽ പൈസ ഇട്ട് നിങ്ങൾ എല്ലാവരെയും കൊണ്ടുപോകണം എന്നാണ് എന്റെ ആഗ്രഹം അല്ലേ ടീച്ചർമാർക്ക്. അപ്പൊ ആരെയും ഇവിടുന്ന് കൊണ്ടുപോകാതെ എല്ലാ കുട്ടികൾക്കും വളരെ അഭിനന്ദനങ്ങൾ. ഇങ്ങനെ ഒരു കുറ്റിയിൽ എല്ലാവരും പൈസ ഇട്ട് ഏതായാലും ഈ ആഴ്ച അല്ലേ പന്ത്രണ്ടാം തീയതി അല്ലേ? അപ്പൊ എന്താ നിങ്ങളുടെ മുഖത്തൊക്കെ ഒരു സന്തോഷം അല്ലേ, കാണാൻ തന്നെ നല്ല ഭംഗി. നിങ്ങളെ ടീച്ചർമാരുടെ നിങ്ങൾ അധ്യാപകർ എല്ലാവരുടെയും ഈ കഴിവില്ലേ, എല്ലാവരും ഈ സ്കൂളിലെ മറ്റേ സ്കൂളിലെ എല്ലാവരും ഇത് കണ്ടു കണ്ട് മനസ്സിലാക്കട്ടെ എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്താ നമ്മൾ എല്ലാ കുട്ടികളും ടൂർ പ്രഖ്യാപിക്കുമ്പോൾ ചില ആളുകൾ ഇന്ന് ടീച്ചർ പറഞ്ഞ മാതിരി തന്നെ നമുക്ക് അടുത്ത പ്രാവശ്യം പോകാം, പ്രാവശ്യം പോകണ്ട. കയ്യിൽ ചിലപ്പോൾ ചെറിയ പൈസ ചിലപ്പോൾ ജ്യേഷ്ഠനേക്കാളും ചിലപ്പോൾ ജ്യേഷ്ഠനും പത്താം ക്ലാസ്സിലൊക്കെ ആയിരിക്കും, അപ്പോൾ അവർക്ക് പോകേണ്ടി വരും. അപ്പൊ പിന്നെ ഈ മക്കൾ മറ്റു താഴേക്ക് പോകാൻ ബുദ്ധിമുട്ടായിരിക്കും. അതിനു വേണ്ടി വേറിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ആദ്യം തന്നെ തുടക്കം മുതലേ പൈസ കിട്ടുന്നതായി കിട്ടുക.
കുട്ടികളുടെ പഠനയാത്രയ്ക്കുള്ള പണം കണ്ടെത്തലായിരുന്നു സമ്പാദ്യ കുടുക്ക പദ്ധതിയുടെ ലക്ഷ്യം. ഒരു വർഷം മുൻപ് സ്കൂൾ പ്രധാനാധ്യാപിക പി കെ സൽമത്തിന്റെ നേതൃത്വത്തിൽ സ്കൂളിലെ എല്ലാ കുട്ടികൾക്കും സമ്പാദ്യപ്പെട്ടി വിതരണം ചെയ്തിരുന്നു. പദ്ധതി പ്രകാരം സ്കൂളിലെ മുഴുവൻ കുട്ടികളും പഠന വിനോദയാത്രയുടെ ഭാഗമാകും.
വണ്ടൂർ എം എ എൽ പിയിൽ ഞങ്ങളൊരു പുതിയ ഒരു സംരംഭം ആരംഭിച്ചാണ് ഈ വർഷം. സ്കൂളിൽ ടൂറ് അനൗൺസ് ചെയ്യുന്ന സമയത്ത് പല രക്ഷിതാക്കൾക്കും കുട്ടികളെ വിനോദയാത്രയ്ക്ക് വിടാൻ വേണ്ടിയിട്ട് സാമ്പത്തികമായ ഒരു സുസ്ഥിതി ഉണ്ടാവാറില്ല. അപ്പോൾ ആഗ്രഹം ഉണ്ടായിട്ടും പോകാൻ പറ്റാതെ പല കുട്ടികളും പിന്തള്ളപ്പെടാറുണ്ട്. അപ്പോൾ അതിനെന്താ ഒരു ശാശ്വത പരിഹാരം എന്ന് ആലോചിച്ചപ്പോൾ ഞങ്ങൾ ഒരു കണ്ടെത്തിയൊരു മാർഗമാണ് സ്കൂളിലെ മുഴുവൻ കുട്ടികൾക്കും ഒരു സമ്പാദ്യ കുടുക്ക സമ്മാനമായിട്ട് നൽകുക. അപ്പോൾ നമ്മുടെ സ്കൂളിലെ മുന്നൂറ്റൻപത് കുട്ടികളാണുള്ളത്. എല്ലാവർക്കും കഴിഞ്ഞ വർഷം ഒരു സമ്പാദ്യ കുടുക്ക സമ്മാനിച്ചു. ഈ വർഷം ടൂർ അനൗൺസ് ചെയ്യുമ്പം ആ സമ്പാദ്യ കുടുക്ക പൊട്ടിച്ച് അതിലുള്ള പൈസ എണ്ണി അവർക്ക് ടൂറിന് പോകാനുള്ളൊരു സാഹചര്യം ഒരുക്കാമല്ലോ എന്ന് ആഗ്രഹിച്ചതാണ്. മിക്ക കുട്ടികളും അത് രക്ഷിതാക്കളും വളരെ സന്തോഷത്തോടെ ആവേശത്തോടെ അത് ഏറ്റെടുക്കുകയും ചെയ്ത് കുട്ടികളുടെ ടൂറ് ഞങ്ങൾ നിശ്ചയിച്ചിട്ടുണ്ട്. ഈ വരുന്ന നവംബർ പന്ത്രണ്ടാം തീയതിയാണ്. ആക്റ്റീവ് പ്ലാനറ്റ് കുറ്റിയാടി, അവിടെയാണ് പോകാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്.
ഉപജില്ലാ സ്കൂൾ സാമൂഹ്യശാസ്ത്രമേളയിലും കലാമേളയിലും പങ്കെടുത്ത് വിജയം നേടിയ വിദ്യാർത്ഥികൾക്കുള്ള അനുമോദനവും ചടങ്ങിൽ നടന്നു. പി ടി എ പ്രസിഡന്റ് പോത്തങ്ങോടൻ രായിൻ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗം മൈഥിലി, പ്രധാനാധ്യാപിക P K Salmath, staff secretary സലാം എന്നിവർ പ്രസംഗിച്ചു. News bureau, Wandoor.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.